ഹലോ ഗായ്സ്, ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നമ്മുടെ ന്യൂസ് ചാനലുകളിലെല്ലാം വളരെ എക്സ്ക്ലൂസീവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു ന്യൂസാണ്. കൊല്ലത്തുള്ള ഒരു അത് പുള്ളിക്കാരനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, SI ആണ്. പുള്ളിക്ക് അതേ ഒരു SI ആയിട്ടുള്ളൊരു വനിതാ SI ആയിട്ട് ഒരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾക്ക് ഓൾറെഡി ഭാര്യയും കുഞ്ഞും ഉള്ളതാണ്. എന്നിട്ട് ഇയാൾ ഈ ഒരു ഉദ്യോഗസ്ഥ, അതായത് ഇവരൊരുമിച്ച് വർക്ക് ചെയ്തിട്ടൊക്കെ ഉള്ളതാണ്. ഇയാൾ ഒരു SI ആണ്, അതുപോലെ തന്നെ ആ ഒരു വനിതാ SI, ഇവർ തമ്മിലുള്ള ഒരു അവിഹിത ബന്ധം അത് സ്വന്തം ഭാര്യ കണ്ടുപിടിക്കുകയാണ്. അതിനെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ആ ഒരു ഭാര്യയ്ക്ക് ഈ ഭർത്താവിൽ നിന്നും അതുപോലെ തന്നെ അവിഹിതക്കാരിയായിട്ടുള്ള ആ ഒരു വനിതാ SIയിൽ നിന്നും നേരിടേണ്ടി വന്ന ക്രൂരതകളുടെ ഒരു കഥയാണ് ആ ഒരു പെൺകുട്ടി പറയുന്നത്. എന്തായാലും ആ ഒരു സ്ത്രീക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടിട്ട് വരാം.
ഭർത്താവായ വർക്കല SI അഭിഷേകും സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് SI ആശയും തമ്മിലുള്ള ഏറെ നാളത്തെ ബന്ധം ചോദ്യം ചെയ്തതിൽ മർദ്ദനമേറ്റുവെന്നാണ് യുവതിയുടെ പരാതി. സ്ത്രീധനം കൂടുതൽ ആവശ്യപ്പെട്ട് കുടുംബാംഗങ്ങൾ മർദ്ദിച്ചുവെന്നും യുവതി കമ്മീഷണർക്ക് നൽകിയ പരാതിയിലുണ്ട്.
ആശയുമായും അഭിഷേകും, ആശയ അഭിഷേകും, അതായത് അഭിഷേക് എൻ്റെ ഭർത്താവാണ്, വർക്കല സ്റ്റേഷനിൽ വർക്ക് ചെയ്യുകയാണ്. അദ്ദേഹവും ആശയമായിട്ടുള്ള ഈ ഒരു ബന്ധം ജീവിതം നശിപ്പിച്ചു കഴിഞ്ഞതാണ്. ഇനിയും എന്നെ എന്തെങ്കിലും ചെയ്യും, എൻ്റെ അച്ഛനെയും അനിയത്തെയും കള്ളക്കേസിൽ കുടുക്കി എൻ്റെ ജീവിതം വരെ നശിപ്പിക്കും എന്നുള്ള അവസ്ഥ എനിക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ ഞാൻ പോലീസിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത്. എനിക്ക് ഒരു കുഞ്ഞുണ്ട്, 6 വയസ്സുണ്ട്. അതിൻ്റെ ജീവനെങ്കിലും എനിക്ക് സേഫ് ആക്കണമെന്നുള്ള ഒരു ഇതിലാണ് പോകുന്നത്.
2017-ലാണ് പരവൂർ സ്വദേശിനിയും വർക്കല SI അഭിഷേകും തമ്മിലുള്ള വിവാഹം നടന്നത്. 5 വർഷമായി ഭർത്താവും വനിതാ SIയും ചേർന്ന് ഭീഷണിപ്പെടുത്തുന്നതായും പരാതിയിലുണ്ട്. യുവതിയുടെ പരാതിയിൽ ഭർത്താവ് അഭിഷേക്, വനിതാ SI ആശ, അഭിഷേകിന്റെ അമ്മ, സഹോദരൻ എന്നിവരെ പ്രതി ചേർത്ത് പരവൂർ പോലീസ് കേസെടുത്തു. മർദ്ദനത്തിന് കൂട്ടുനിന്നതിനും സ്ത്രീധനം കൂടുതൽ ആവശ്യപ്പെട്ടതിനുമാണ് ഭർത്താവിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തത്.
നിങ്ങളെല്ലാവരും കേട്ടല്ലോ ഈ ഒരു ന്യൂസ്. സ്വന്തം ഭർത്താവ്, അതിലൊരു കുഞ്ഞുണ്ട്, 6 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. ഭർത്താവിന് കൂടെ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥയായിട്ട്, അതായത് രണ്ടുപേരും SI ആണ്, അവരുമായിട്ട് ബന്ധത്തിലാവുന്നു. എന്നിട്ട് ഇത് ഭാര്യ കണ്ടുപിടിക്കുന്നു. ഭാര്യ ഇതിനെക്കുറിച്ച് ചോദിക്കുകയും തിരക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും സ്വന്തം ഭർത്താവും അവിഹിതക്കാരിയായിട്ടുള്ള ആ ഒരു സ്ത്രീയും കൂടെ ചേർന്നിട്ട് ഈ ഒരു പെൺകുട്ടിയെ ദ്രോഹിക്കുന്നു. അതിന് ഭർത്താവിൻ്റെ വീട്ടുകാരും എല്ലാം കൂട്ടു നിൽക്കുന്നു എന്നതുള്ളതാണ് സത്യം. ഒരുപാട് നാളുകളായിട്ട് ഈ സ്വന്തം ഭർത്താവും അയാളുടെ അവിഹിതക്കാരിയായിട്ടുള്ള ഈ SIയും കൂടെ ചേർന്നിട്ട് ഈ ഒരു പെൺകുട്ടിയെ ക്രൂരമായിട്ട് മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും നാളൊക്കെ ആ ഒരു പെൺകുട്ടി ഇതൊക്കെ സഹിക്കുകയും ക്ഷമിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ജീവൻ വരെ നഷ്ടപ്പെടും എന്നുള്ളൊരവസ്ഥയായപ്പോഴത്തേക്കും ഈ പെൺകുട്ടി ഇത് പോലീസിൽ പരാതി നൽകുകയും അതുപോലെ തന്നെ ഒരു കുഞ്ഞുണ്ട്, 6 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിൻ്റെ ജീവനും ആപത്താണ്. അതുപോലെ തന്നെ ഈ ഒരു സ്ത്രീയുടെ ജീവനും ആപത്താണ്. ഈ സ്ത്രീയുടെ വീട്ടുകാരെയും ഒക്കെ പോലീസ് കേസിൽ കുടുക്കുമെന്നൊക്കെ പറഞ്ഞ് സ്വന്തം ഭർത്താവാണ്, സ്വന്തം ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ അവിഹിതക്കാരിയും ഇവരും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെയുള്ളൊരു ക്രൂരതകൾ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. കുറേ അവളുമാരിറങ്ങിയിട്ടുണ്ട് അവിഹിതത്തിന്. ഈ പറയുന്ന ഈ SIയും, അതായത് ഈ വനിതാ SIയും കല്യാണം കഴിച്ച് അവർക്കും വേറൊരു കുടുംബമൊക്കെ ഉള്ളതാണ്. എന്നിട്ടാണ് ഇതുപോലൊരു ഉദ്യോഗസ്ഥനുമായിട്ട് ഇങ്ങനൊരു അവിഹിത ബന്ധത്തിൽ അവർ ഏർപ്പെട്ടത്. അപ്പോൾ ഈ ഒരു പെൺകുട്ടി, അതായത് ഈ പെൺകുട്ടി ഒരുപാട് പ്രാവശ്യം അവരുടെ കാല് പിടിച്ച് പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ എന്താ പറയുക, എനിക്ക് തരണം, എൻ്റെ ഭർത്താവിനെ നിങ്ങൾ ഈ ഒരു ബന്ധം നിർത്തണം എന്നൊക്കെ ആ ഒരു പെൺകുട്ടി ഒരുപാട് പറഞ്ഞു. പക്ഷേ അവരതിന് തയ്യാറായില്ല. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, ഈ പെൺകുട്ടിയുടെ അടുത്ത് നിന്ന് ഒരുപാട് സ്ത്രീധനമൊക്കെ വാങ്ങിയാണ് ഈ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചത്. പക്ഷേ ഇനിയും സ്ത്രീധനവും സ്വർണവും പണവും ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഈ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും ഒക്കെ ഈ ഒരു കുട്ടിയെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്കാണ് ഇയാൾ ഈ ഒരു അവിഹിത ബന്ധത്തിനും കൂടെ പോയത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവനൊക്കെ ഒരു ഭാര്യയും വേണം, പിന്നെ അത് കൂടാതെ അവിഹിതവും വേണം. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇതേ രീതിയിൽ അനുഭവിക്കുന്നൊരു സ്ത്രീയാണ് തനൂജ എന്ന് പറയുന്നത്. അവർക്കും ഇതേ അവസ്ഥ തന്നെയാണ് അവരും അനുഭവിച്ചത്. അവർക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിനെയും ഈ സ്വന്തം ഭാര്യ, അതായത് തനുജയെ ഉപേക്ഷിച്ചിട്ട് ജിനു എന്ന് പറയുന്നൊരു വ്യക്തി വേറൊരുത്തിയുടെ കൂടെ പോയി. അതും അവിഹിതം തന്നെ, ഒരു സംശയവും ഇല്ല. അവിഹിതത്തിൻ്റെ പുറത്ത് ഈ കുഞ്ഞിനെയും സ്വന്തം ഭാര്യയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ട് വേറൊരുത്തിയുടെ കൂടെ പോകുന്നു. അവളാണെങ്കിലോ അവളും വേറെ കല്യാണം കഴിച്ച് അതിൽ രണ്ട് മക്കളുള്ളതാണ്. അവൾ അവരെ ഉപേക്ഷിച്ചിട്ട് ഇയാളുടെ കൂടെ പോകുന്നു. അവിഹിതത്തിനൊക്കെ ഇപ്പം എന്താ ഒരു വിലയല്ലേ എന്ന് സമ്മതിക്കണം. ഇങ്ങനെ കുറേ അവളുമാരിറങ്ങിയിട്ടുണ്ട്, അല്ലെ കുറേ അവന്മാരിറങ്ങിയിട്ടുണ്ട്. സ്വന്തം ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവനൊക്കെ അതൊന്നും മതിയാവത്തില്ല. അവനൊക്കെ അവിഹിതം നടത്തണം. അവിഹിത ബന്ധത്തിലൂടെ കണ്ടവൻ്റെ ഭാര്യയും അടിച്ചുകൊണ്ട് പോവുക, അല്ലെ കണ്ടവൻ്റെ ഭാര്യയായിട്ട് അവിഹിതം വെക്കുക, എന്നിട്ട് സ്വന്തം ഭാര്യയും കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് അവിഹിതക്കാരിയുടെ കൂടെ പോവുക. കുറേ അവളുമാരും ഉണ്ട് ഇങ്ങനെയുള്ളത്. സ്വന്തം ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് വേറെ ആണുങ്ങളെ തിരക്കി തേടി പോകുന്ന കുറേ അവളുമാരുണ്ട്. എനിക്ക് ഈ തനൂജയുടെ കേസിലും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇതേ രീതിയിൽ തന്നെ ഇപ്പം ഈ ഒരു കേസിൽ ഈ ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഒരു SI ആണ്. അയാൾ എന്നിട്ട് അയാളുടെ കൂടെ വർക്ക് ചെയ്യുന്ന അതേ രീതിയിലുള്ള ഒരു SI ആയിട്ടുള്ള ഒരു ലേഡി ആയിട്ട് ഇഷ്ടത്തിലാവുന്നു, അവിഹിതത്തിലാവുന്നു. എന്നിട്ട് ഇവർ തമ്മിൽ ബെഡ്റൂമിൽ ഒരുമിച്ച് പല ഒരു വൃത്തികെട്ട രീതിയിൽ കിടക്കുന്ന ആ ഒരു സീൻ വരെ ആ ഒരു ഭാര്യ കാണുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, എങ്ങനെ ആ ഒരു പെൺകുട്ടി ഇത് സഹിക്കും? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവൻ്റെ പുറകെ ഇനി പോവരുത്. ഈ കുട്ടിക്ക് കിട്ടാനുള്ള സ്ത്രീധനവും എല്ലാം വാങ്ങിച്ചെടുത്തിട്ട് ആ കുഞ്ഞുമായിട്ട് സുഖമായിട്ട് ജീവിക്കുക. ഇവൻ്റെ ഒന്നും പുറകെ പോവരുത്. സത്യം പറഞ്ഞാൽ ഈ ഒരു പെൺകുട്ടി ഇയാളുടെ പുറകെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ ഇവർ എങ്ങനെയും ഇല്ലാതാക്കും. കാരണം ആ ഭർത്താവിൻ്റെ വീട്ടുകാരുൾപ്പെടെ ഈ പെൺകുട്ടിയെ സ്ത്രീധനത്തിൻ്റെ പേരിലൊക്കെ ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട്. അതുകൂടാതെ അയാൾക്ക് ഒരു അവിഹിതവും ഉണ്ട് ഒരു വനിതാ SI-യുമായിട്ട്. അപ്പോൾ എന്തിനാണ് അങ്ങനെയുള്ള അവൻ്റെ പുറകെ പോകുന്നത്? അവനിൽ നിന്നും കിട്ടാനുള്ള സ്ത്രീധന തുകയും ബാക്കിയെല്ലാം മേടിച്ചെടുത്തിട്ട് സ്വന്തം കുഞ്ഞുമായിട്ട് ആ കുഞ്ഞിൻ്റെ ജീവനെങ്കിലും ഓർത്തിട്ട് ആ കുഞ്ഞുമായിട്ട് സുഖമായിട്ട് വേറെ പോയി ജീവിക്കുക, അത്രേ ഉള്ളൂ. എനിക്കത്രേ പറയാനുള്ളൂ. ഇങ്ങനെ കുറേ അവളുമാരിറങ്ങിയിട്ടുണ്ട് ഭർത്താക്കന്മാരെ വളയ്ക്കാനും അതുപോലെ അവിഹിതത്തിനും കുറേ അവന്മാരും ഉണ്ട്. സ്വന്തം ഭാര്യയൊന്നും വേണ്ട, അവിഹിതത്തിൽ അല്ലെങ്കിൽ വേറെ പെണ്ണുങ്ങളെ മതി. അങ്ങനെ കുറേ അവന്മാരുണ്ട് ഇങ്ങനെ കാമ ഭ്രാന്ത് പെരുത്ത് നടക്കുന്ന. അതിലൊരുത്തനാണ് ഇപ്പം ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. ഒന്ന് ആലോചിച്ച് നോക്കണം ആ ഒരു സ്ത്രീയുടെ, ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ. 2017 ഇവരുടെ കല്യാണം കഴിഞ്ഞത്, അതും പ്രേമിച്ച് വിവാഹം കഴിച്ചതാണ്. എന്നിട്ടാണ് ഈ ഒരു ഇയാൾ ഇങ്ങനൊരു വൃത്തികേട് ആ ഒരു പെൺകുട്ടിയോട് കാണിക്കുന്നത്? ഒരു കുഞ്ഞുമുണ്ട്, അതാണ് ഇതിൽ ഏറ്റവും വലിയ സങ്കടം. സ്വന്തം ഭാര്യയും കുഞ്ഞിനെയും വേണ്ടെന്ന് വെച്ചിട്ട് വേറെ അവിഹിതക്കാരിയുടെ പുറകെ പോകുന്ന അവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? അവനെയൊക്കെ ഉണ്ടല്ലോ നല്ല ചാട്ടവാറനടിക്കണം. അവനൊക്കെ എന്നാൽ പിന്നെ എന്തിനാ കല്യാണം കഴിക്കുന്നത്? അവിഹിതം നടത്തി നടന്നാൽ പോരെ? ഓരോ പെൺകുട്ടികളെയും കല്യാണം കഴിച്ച് അതിലൊരു കുഞ്ഞുമായി കഴിയുമ്പോഴാണ് ഇവനൊക്കെ അവിഹിതത്തിന് പോകുന്നത്. ഇവനൊന്നും സ്വന്തം ഭാര്യ അന്നേരം മതിയാവത്തില്ല, ഇവനൊക്കെ വേറുള്ളവൻ്റെ ഭാര്യയെ വേണം. പിന്നെ കുറേ പെണ്ണുങ്ങളുണ്ട് കേട്ടോ, ആണുങ്ങളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഭർത്താവും മക്കളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതൊന്നും പറ്റാതെ, സ്വന്തം ഭർത്താവിനെ പറ്റാതെ അവിഹിതത്തിൽ വേറെയുള്ള ഭർത്താക്കന്മാരെ പിടിച്ചെടുക്കുന്ന ചില സ്ത്രീകളുണ്ട്. ഇപ്പം എനിക്ക് ഈ തനൂജയുടെ ആ ഒരു കേസിലും ഇത് തന്നെയാണ് ആ ഒരു സ്ത്രീയും ആ ഒരു കുഞ്ഞും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ ഉപേക്ഷിച്ചിട്ട് പോവാണ്, വേറൊരുത്തിയുടെ വലയിൽ വീണ് ഈ തനൂജയെ ഉപേക്ഷിച്ച് ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് ഈ ജിനു എന്ന് പറയുന്ന വ്യക്തി വേറൊരുത്തിയുടെ പുറകെ പോകുന്നു. അവളാണെങ്കിലും വേറെ കല്യാണം കഴിച്ച് അതിൽ രണ്ട് മക്കളുള്ള ഒരുത്തിയായിരുന്നു. അവൾ അവരെ ഉപേക്ഷിച്ചിട്ട് ഇവൻ്റെ കൂടെ പോരുന്നു. എന്നിട്ട് അതിലിപ്പോൾ ഒരു കുഞ്ഞുണ്ട്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ജീവിക്കുന്നു. എന്നിട്ട് ഈ ഒരു സ്ത്രീ, അതായത് തനൂജ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ സമൂഹത്തിന് മുന്നിൽ വീണ്ടും വീണ്ടും കരിവാരി തേച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ജിനു എന്ന് പറയുന്ന വ്യക്തി. അവനുമൊക്കെ ഈ ഒരു ഗണത്തിൽപ്പെടുന്നതാണ്. കാരണം ഒരു ഭാര്യയും കുഞ്ഞും ഉണ്ടെങ്കിൽ പോലും അതൊന്നും പറ്റത്തില്ല. അവിഹിതം, അവിഹിതം, എല്ലായിടത്തും ഈ അവിഹിതമാണ്. കുറേ പെണ്ണുങ്ങളുമുണ്ട്, കുറേ ആണുങ്ങളുമുണ്ട്. സ്വന്തം കുടുംബം പോലും മറന്നിട്ട് കണ്ട ആണുങ്ങളെ കാണുമ്പോൾ അവരുടെ പുറകെ പോകുന്നു. കുറേ ആണുങ്ങളാണെങ്കിൽ സ്വന്തം ഭാര്യയും കുഞ്ഞുങ്ങളെയൊക്കെ മറന്നിട്ട് ഓരോരുത്തിമാരെ കാണുമ്പോഴത്തേക്ക് അവളുമാരുടെ പുറകെ പോകുന്നു. എന്തോരം ജീവിതങ്ങളാണ് ഇങ്ങനെ തകരുന്നത്. ഇപ്പം നമ്മൾ ഇന്ന് ഈ കണ്ട ന്യൂസിലാണെങ്കിൽ പോലും ആ ഒരു പെൺകുട്ടിയുടെ കല്യാണം 2017 കല്യാണം കഴിഞ്ഞാണ്, അതും പ്രേമിച്ച് വിവാഹം കഴിച്ചതാണ്. എന്നിട്ട് അയാൾ അയാളുടെ കൂടെ ജോലി ചെയ്ത ഒരു ഉദ്യോഗസ്ഥയായിട്ട് അവിഹിതം നടത്തുന്നു. എന്തൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ അവിഹിതം നടത്തി സ്വന്തം ഭാര്യയും കുഞ്ഞിനെയൊക്കെ ഉപേക്ഷിച്ച് പോകുന്നവന്മാരെയൊക്കെ ഉണ്ടല്ലോ, നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ഇവനൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കണം. കാരണം ഇന്നത്തെ കാലഘട്ടം അതായിപ്പോയി. സ്വന്തം കുഞ്ഞിനെ അല്ലെ സ്വന്തം കുടുംബമൊന്നും ആർക്കും വേണ്ട. മറ്റുള്ളവരെ, മറ്റുള്ള സ്ത്രീകളെയും അല്ലെങ്കിൽ അവിഹിതമാണ് ഇപ്പം എല്ലാവർക്കും താല്പര്യം. ഈ ഒരു വിഷയത്തിലൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് കമൻറ്റ് ചെയ്യൂ.